പ്രീമിയം സ്റ്റീൽ വാതിലുകളും UPVC sliding സൊല്യൂഷൻസും ഹൈ ക്വാളിറ്റി കമേഴ്ഷ്യൽ കിച്ചൺ അപ്ലയൻസസും കൊണ്ട് നിങ്ങളുടെ സ്പേസ് അപ്ഗ്രേഡ് ചെയ്യൂ. പ്രൊഡക്റ്റ് ഏതുമാവട്ടെ, മറ്റെവിടെയും ഇല്ലാത്ത ക്വാളിറ്റിയിലും വിലക്കുറവിലും SRS metal industries ജനങ്ങൾക്ക് നൽകുന്നു. SRS Metal Industries, Kanjirakode, Vadakkanchery. കാലം മായ്ക്കാത്ത കരുത്ത്.
കാർഷിക സമൃദ്ധിയുടെ ഉണർത്തുപാട്ടുമായി ആധുനിക കൃഷിരീതികളിലൂടെ ഹരിതകേരളം സൃഷ്ടിക്കാൻ വടക്കാഞ്ചേരിയിലെ ഗ്രീൻ ആർമി രംഗത്ത്. തൊഴിലാളികളുടെ ക്ഷാമം കാരണം പ്രതിസന്ധി നേരിടുന്ന കർഷകർക്ക് ആശ്വാസമായി നെൽച്ചെടികളെ പാടശേഖരങ്ങളിൽ നിന്ന് കെട്ടിടങ്ങളിലേക്ക് മാറ്റി ഞാറ്റടികൾ തയ്യാറാക്കുന്ന നൂതന മാർഗമാണ് ഇവർ അവതരിപ്പിക്കുന്നത്.
ഹരിത കേരളത്തെ പച്ചപ്പട്ടണിയിക്കാൻ കാർഷിക സമൃദ്ധിയുടെ ഉണർത്തുപാട്ടുമായി പുതിയൊരു കാർഷിക സംസ്കാരത്തിന്റെ വക്താക്കളാവുകയാണ് wadakkanchery ഗ്രീൻ ആർമി. ആധുനികതയുടെ കയ്യൊപ്പില്ലാതെ ഒരു അതിജീവനം സാധ്യമല്ലാതാകുന്നു നാടിന്. തൊഴിലാളികളുടെ ക്ഷാമം ചില്ലറ പ്രതിസന്ധിയല്ല സമ്മാനിക്കുന്നത്. പ്രതിസന്ധി പരിഹാര പ്രക്രിയയിലേക്ക് വലിയ ചുവടുവെപ്പിലാണ് പച്ചപ്പട്ടാളം. നെൽച്ചെടിയെ പാടശേഖരങ്ങളിൽ നിന്ന് പൂർണ്ണമായും മാറ്റിയെടുത്ത് കെട്ടിടത്തിലേക്ക് പറിച്ചു നടുകയാണ് 50 അംഗ ഗ്രീൻ ആർമി സംഘം. സംസ്ഥാന പാടശേഖരങ്ങളിൽ പൂർണ്ണമായും യന്ത്രവൽക്കരണ നടീലിന് തുടക്കം കുറിച്ച് യന്ത്രവൽക്കരണത്തിന്റെ പുത്തൻ പാന്താവ് വെട്ടിത്തുറന്നു. കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ വെല്ലുവിളിയെ അതിജീവിച്ച് കൃഷി വേഗത്തിലാക്കുവാനും ഉൽപാദനത്തിൽ വലിയ വർധനവുമാണ് ലക്ഷ്യം. കാട്ടുപന്നി, മയിൽ തുടങ്ങിയവയുടെ ആക്രമണത്തിൽ പലപ്പോഴും ഞാറ്റടി സംരക്ഷിച്ച് നടീൽ പൂർത്തിയാക്കുക എന്നത് കർഷകർ നേരിടുന്ന വെല്ലുവിളിയാണ്. പാടം ഒരുക്കി നൽകിയാൽ ആധുനിക യന്ത്രങ്ങൾ ഉപയോഗിച്ച് പണി എളുപ്പമാക്കുന്ന സൂത്രവിദ്യയാണ് ആവിഷ്കരിക്കുന്നത്. പൂർണ്ണമായും മണ്ണൊഴിവാക്കി ചകിരി, വെർമി കമ്പോസ്റ്റുകളിൽ യന്ത്രമുപയോഗിച്ച് ട്രേയിലാണ് ഞാറ്റടി തയ്യാറാക്കുന്നത്. സാധാരണ കർഷകർ ഉപയോഗിക്കുന്ന വിത്ത് മൂന്നിലൊരു ഭാഗം മാത്രമേ യന്ത്ര ഞാറ്റടിക്ക് ആവശ്യമുള്ളൂ. പൂർണ്ണമായും ജൈവ രീതിയിൽ തയ്യാറാക്കുന്ന ഞാറ്റടിയിലൂടെ പാടശേഖരത്തിലെ മണ്ണിനെ തിരിച്ചു പിടിക്കാനാകുമെന്നത് ഏറെ ആകർഷണമാണ്. കാർഷിക സർവകലാശാലയിലെ അഗ്രികൾച്ചർ റിസർച്ച് സ്റ്റേഷന്റെ സഹായത്തോടെയാണ് തയ്യാറാക്കൽ. റെഡിമെയ്ഡ് ഞാറ്റുവേലയും വളപ്രയോഗത്തിന്റെ പാക്കേജും നടപ്പിലാക്കുന്ന കർഷകർക്ക് ഹെക്ടറിന് 8 തൊട്ട് 10 ടൺ വരെ വിളവ് ഉറപ്പാക്കാൻ കഴിയുമെന്ന് ഗ്രീൻ ആർമി കോർഡിനേറ്ററും wadakkanchery നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷനുമായ MR Anoop Kishore പറയുന്നു.
കർഷകർ പാടത്താണ് ഞാറ്റടി ഇടുന്നതെങ്കിൽ ഈ ദിവസങ്ങളിൽ മുഴുവൻ സംരക്ഷിക്കുന്നതിനുള്ള ചെലവ്, അതുപോലെ തന്നെ ഞാറ്റടി ഇടുന്നതിനുള്ള ചെലവ് തുടങ്ങി കർഷകരെ സംബന്ധിച്ച് ഉൽപ്പാദന ചെലവ് വളരെയധികം കൂടുന്ന സ്ഥിതിയാണ് ഉണ്ടാകുന്നത്. ഇവിടെ ഉൽപ്പാദന ചെലവ് കുറയ്ക്കാൻ വേണ്ടി കഴിയുന്നു എന്നുള്ളതാണ് ഈ സംവിധാനത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. നമുക്കൊരു ദിവസം ഒരു മണിക്കൂറിൽ ഏതാണ്ട് 7 ഏക്കർ 8 ഏക്കറിലേക്കുള്ള ഞാറ്റടി നമുക്ക് തയ്യാറാക്കാൻ വേണ്ടി കഴിയും. ഈ യന്ത്രത്തിനകത്ത് 2 ഷിഫ്റ്റായി ചെയ്യാൻ വേണ്ടി കഴിഞ്ഞാൽ ഇത് നമുക്ക് ഒരു ദിവസം തന്നെ ഏതാണ്ട് 40-50 ഏക്കറിലേക്ക് ഞാറ്റടി തയ്യാറാക്കാൻ കഴിയുന്ന വിധത്തിലേക്ക് വളരെ വേഗതയിൽ ഇത് ചെയ്യാൻ വേണ്ടി കഴിയും.
മണിക്കൂറിൽ 800 ട്രേയിൽ വിത്തിടാവുന്ന യന്ത്ര സംവിധാനമാണ് ഗ്രീൻ ആർമിക്കുള്ളത്. ഒരേക്കറിൽ 70 ട്രേ മുതൽ 80 ട്രേ വരെയാണ് നടാനായി ഉപയോഗിക്കുക. യന്ത്രനടീലിന് ഉപയോഗിക്കുന്നത് പോലെ കൈനാട്ടിനും ട്രേ ഞാറ്റടിയിൽ തയ്യാറാക്കുന്ന ഞാറുകൾ ഉപയോഗിക്കാനാവൂ. വിത്തെടുത്ത് ഞാറ്റടി തയ്യാറാക്കുന്ന രീതിയാണ് ഗ്രീൻ ആർമി ഇപ്പോൾ അവലംബിക്കുന്നത്. ഞാറ്റടി ട്രേ ഒന്നിന് 60 രൂപയാണ് ഈടാക്കുന്നത്. ഒരേക്കറിന് 10 കിലോ മുതൽ 15 കിലോ വരെ വിത്ത് ഉപയോഗിക്കും. സാധാരണ നിലയിൽ നടുന്നതിന് വേണ്ടി 32 കിലോ വിത്താണ് ഒരേക്കറിന് ഉപയോഗിക്കുന്നത്. കർഷകർക്ക് ഇത് പുതിയ അനുഭവവും ഏറെ ലാഭവും സമ്മാനിക്കുന്നതാണെന്ന് ഗ്രീൻ ആർമി അംഗങ്ങളും പറയുന്നു.
ഗുണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഉദ്ദേശിച്ചതിലധികം ഏക്കറ കവർ ചെയ്ത് പോരാൻ ഓരോ പാടശേഖരങ്ങളിൽ പോയാലും സാധിക്കുന്നുണ്ട്. അപ്പോൾ ചോദിക്കും, ഇതൊക്കെ പാടത്തേക്ക് എത്തിക്കണ്ടേ, അതിൻ്റെ ബുദ്ധിമുട്ട് വളരെ കൂടുതലല്ലേ എന്ന്. നമ്മൾ ചെളിയിൽ ഇട്ട ഞാറ്റടി 5 എണ്ണം എടുക്കണ്ടെങ്കിൽ ഇത് 15 ഞാറ്റടി നമുക്ക് ഒരാളുടെ ഒറ്റ സഹായം കൊണ്ട് മാത്രം തന്നെ എത്തിക്കാൻ പറ്റും. അപ്പം തന്നെ സമയത്തിൽ എത്ര ലാഭം കിട്ടുന്നുണ്ട്. പിന്നെ ഈ മിഷ്യൻ ഉപയോഗിച്ച് ഇത് ചെയ്യുമ്പോൾ തന്നെ മാത്രമേ ഈ അഞ്ചാളുടെ ആവശ്യം വരുന്നുള്ളൂ. പിന്നെ ഈ ഞാറ്റടി പാടശേഖരത്തെ എത്തിക്കാൻ വണ്ടിയുടെ ചിലവും അത് കഴിഞ്ഞാൽ നമുക്ക് സ്വയം ഇത് മിഷ്യനിൽ എത്തിച്ചു കൊടുക്കാനുള്ള സൗകര്യം ഈ കനം കുറവ് കാരണമുണ്ട്. ഇതിനുപയോഗിക്കുന്നത് ചകിരിച്ചോറും മണ്ണിര കമ്പോസ്റ്റുമാണ്. മണ്ണ് ഒരു ശിഖരം പോലും ഇതിൽ ഉപയോഗിക്കുന്നില്ല.
ഞങ്ങൾ വിത്ത് നനയ്ക്കുന്നത് 12 മണിക്കൂർ വെള്ളത്തിലിട്ടിട്ടാണ്. വെള്ളത്തിലാദ്യം നമ്മൾ അങ്കൂറ് കലക്കും, പിന്നെ സൂഡോമോണസും കലക്കിയിട്ടാണ് 12 മണിക്കൂർ ഇട്ട് വെച്ച്, പിന്നെ കോരി വെച്ചിട്ട് വീണ്ടും 12 മണിക്കൂർ കഴിഞ്ഞിട്ടാണ് നമ്മൾ ട്രയൽ ഇടുന്നത്. അത് ചെറിയ കുരുമുളക് വന്നാൽ മാത്രമാണ് നമുക്ക് ഇടാൻ പറ്റുള്ളൂ. വലിപ്പം കൂടി നമുക്ക് അത് വർക്കിംഗ് ആവില്ല മെഷീനിൽ. അപ്പോൾ ചെറിയ ചെറിയ കുരുമുളക് വരുമ്പോൾ ഇടും. പിന്നെ അത് ഇട്ട് കഴിഞ്ഞാൽ ഒരു ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ പാടത്ത് കൊണ്ട് പരത്തി വയ്ക്കണത്. ചെറിയ മുളക് ഒത്തിരി വലുതായി വന്നിട്ടുണ്ടാവും. പിന്നെ പാടത്തിട്ട് ഷീറ്റിട്ട് മൂടിയിടും. അത് 4 ദിവസം കഴിഞ്ഞിട്ട് എടുത്തിട്ട് വീണ്ടും ഞാറ് വലുതാവും. അങ്ങനെ 15 ദിവസം പിന്നെ ഞാറിനെ സംരക്ഷിക്കും.
വിത്തിട്ടിട്ട് 15 ദിവസം കഴിഞ്ഞിട്ടാണ് പാടത്ത് പോയിട്ട് നടുന്നത്. മൂന്നാമത്തെ ദിവസം ഇവിടെ കൊടുന്നിട്ട് വിത്ത് ഷീറ്റിട്ട് ഒഴിക്കും. പിന്നെ നമ്മൾ മൂന്നാമത്തെ ദിവസം അത് ഷീറ്റൊന്ന് പൊന്തിച്ചിടും. ആറാമത്തെ ദിവസം ഷീറ്റ് എടുക്കും. 15-ാമത്തെ ദിവസം കൊണ്ടുപോയിട്ട് പാടത്ത് കൊണ്ടുപോയിട്ട് നടും.
ഉമ നെൽവിത്ത് ഉപയോഗിച്ചാണ് ട്രേ ഞാറ്റടി ഒരുക്കുന്നത്. പ്രത്യേകം തയ്യാറാക്കിയ യന്ത്രം ഉപയോഗിച്ചാണ് ട്രേയിൽ വിത്ത് പാകുന്നത്. വിദഗ്ധ പരിശീലനം ലഭിച്ച വോളണ്ടിയർമാർ നേതൃത്വം നൽകുന്നു. മൂന്നാം ദിനം ഫീൽഡിലേക്ക് മാറ്റും. 13 മുതൽ 15 ദിവസം കൊണ്ട് യന്ത്രവൽകൃത നടീൽ നടത്താനാകുമെന്നതും മികച്ച ഉൽപാദനം ലഭിക്കുമെന്നതും പ്രത്യേകതയാണ്. ജലസേചനത്തിന് ഡ്രിപ്പ് ഇറിഗേഷൻ പദ്ധതിയാണ് നടപ്പിലാക്കുന്നത്. കേരളത്തിലെ ഏറ്റവും വലിയ കാർഷിക മുന്നേറ്റത്തിനായി ഗ്രീൻ ആർമി ട്രേ ഞാറ്റടി മാറുമ്പോൾ അത് വടക്കാഞ്ചേരിക്കും വലിയ അഭിമാനമാകുന്നു. സമൂഹത്തിന്റെ വിവിധ കോണുകളിൽ നിന്ന് വലിയ പ്രശംസയാണ് പദ്ധതിക്ക് ലഭിക്കുന്നത്. നടി രചന നാരായണൻകുട്ടി ഗ്രീൻ ആർമി പ്രവർത്തകരെ അഭിനന്ദിച്ചു.
You are watching VCV News.